എന്തായി ചെയ്യാൻ പോകുന്നത് ഇച്ചായ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് അവനും അറിയില്ലായിരുന്നു. ഇപ്പം എൻ്റെ മറിയാമ്മ കൊച്ചിന് തോന്നുന്നുണ്ടോ എൻ്റെ കൂടെ ഇറങ്ങി വരേണ്ടിയിരുന്നില്ലെന്ന്? ഇച്ചായൻ ഇടയ്ക്ക് വെച്ച് നിന്നെ ഉപേക്ഷിച്ച് കളയുമെന്ന്? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ ഇല്ലാന്നർത്ഥത്തിൽ തലയാട്ടി. എന്നാൽ പിന്നെ അങ്ങനെയുള്ള ഭാരപ്പെട്ട ചിന്തകളൊന്നും വേണ്ട. ഞാൻ എവിടെയുണ്ടോ അവിടെ നീയും ഉണ്ടാവും. മറ്റൊന്നും ഓർത്ത് എൻ്റെ കുഞ്ഞ് വിഷമിക്കാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ ഉണ്ടല്ലോ. എന്താണെങ്കിലും നിന്നെ ഉപേക്ഷിച്ചൊരു ജീവിതം എനിക്കില്ല. അങ്ങനെയൊന്നും ഒരിക്കലും എനിക്ക് കഴിയത്തില്ല. ഈ നിമിഷം മുതൽ നമ്മൾ ഒന്നാണ്. അതേപോലെ അനാഥരാവുകയുമാണ്. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമുള്ളൊരു ജീവിതമാണ് ഇനി വരാൻ പോകുന്നത്. അവിടെ മറ്റാരും ഉണ്ടാവില്ല. ഞാൻ ആഗ്രഹിച്ചത് ഇങ്ങനെ ആയിരുന്നില്ല മോളെ. സത്യമായിട്ടും. അവൻ്റെ കണ്ണൊന്ന് ചുവന്നു. ഞാനും നീയും അമ്മയും പപ്പയും ഒക്കെയുള്ളൊരു ജീവിതത്തെക്കുറിച്ച് ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. നിനക്ക് കിട്ടാതെ പോയ സ്നേഹവും വാത്സല്യവുമൊക്കെ അവരിലൂടെ നിനക്ക് ലഭിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എവിടെയൊക്കെയോ എൻ്റെ കണക്ക് കൂട്ടലുകൾക്ക് ചെറിയൊരു പിഴവ് സംഭവിച്ചു. പക്ഷെ നിന്നെ അംഗീകരിക്കാത്തവരുടെ മുൻപിൽ നിന്നെ ഇട്ട് എറിഞ്ഞു കൊടുക്കാനും എനിക്ക് വയ്യ, അവൻ പറഞ്ഞു. ആൻറ്റിക്കിപ്പോൾ എന്നോട് നല്ല ദേഷ്യം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? മമ്മ ഇങ്ങനെ ആവുമെന്ന് ഞാൻ കരുതിയില്ല. ഒരു പ്രശ്നം വന്നപ്പോൾ ഏതമ്മയും ചിന്തിക്കുന്നത് പോലെ തന്നെ മമ്മയും ചിന്തിച്ചു. എൻ്റെ മമ്മ എല്ലാവരിൽ നിന്നും വ്യത്യസ്തയാണെന്ന എൻ്റെ വിശ്വാസം തകർന്നുപോയി. അതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല. താൻ വേറൊന്നും ഓർത്ത് വിഷമിക്കാൻ നിൽക്കണ്ട. അവൻ അവളുടെ മുടിയിൽ തഴുകി പറഞ്ഞു. ഞാൻ കാരണമല്ലേ നിങ്ങൾ അമ്മയും മോനും തമ്മിൽ പിണങ്ങേണ്ടി വന്നത്? അതോർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. വിഷമം വരുന്ന കാര്യങ്ങളൊന്നും തൽക്കാലം ഓർക്കാൻ നിൽക്കണ്ട. അപ്പം പ്രശ്നമില്ലല്ലോ. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ മനഃപൂർവ്വം മറന്നു കളയാൻ വേണ്ടി കൂടിയാ ഈ മറവിയെന്ന് പറഞ്ഞ കാര്യം വരുന്നത്. അതുകൊണ്ട് എൻ്റെ കൊച്ച് ഈ കുഞ്ഞി തലയ്ക്കുള്ളിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു കളഞ്ഞേക്ക്. നമ്മൾ ചെറിയൊരു കല്യാണം കഴിക്കുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തൽക്കാലം ചിന്തിക്കുക, അവൻ പറഞ്ഞു. നമ്മൾ കല്യാണം കഴിക്കാൻ പോവാണോ? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. പിന്നില്ലാതെ എന്തേ വേണ്ടേ? അവൻ്റെ നെറ്റി ചുളിഞ്ഞു. കല്യാണം കഴിക്കാതെ ഞാൻ ലിവിങ് ടുഗദർ നടത്താനാണ് നിന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്നാണോ നീ വിചാരിച്ചത്? ഇച്ചായ കളി പറയാതെ. കളിയല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. അമലയാൻറ്റിയുടെ മനസ്സ് വിഷമിപ്പിച്ച ഒരു കല്യാണം അത് ശരിയാവില്ല ഇച്ചായ. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഗതി പിടിക്കില്ല. ഇച്ചായൻ്റെ ഒപ്പം ജീവിക്കുമ്പോൾ പോലും എനിക്ക് സന്തോഷം കിട്ടില്ല. എത്ര ഇഷ്ടത്തോടെ അമലയാൻറ്റി വളർത്തിക്കൊണ്ട് വന്നതാണ് ഇച്ചായനെ. അതിൽ നിന്ന് ഞാൻ തട്ടിയെടുത്ത പോലെ ആയില്ലേ? അവളുടെ കണ്ണ് നിറഞ്ഞു. എൻ്റെ മറിയാമ്മേ, നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞു. നമുക്കെല്ലാവരുടെയും സമ്മതത്തോടെ കല്യാണം കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. നമ്മൾ ആഗ്രഹിച്ചത് അതായിരുന്നു. പക്ഷേ ദൈവം വിധിച്ചത് മറ്റൊന്നാണെന്ന് കരുതിയാൽ മതി. പെട്ടെന്നാണ് സോളമൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അവൻ അവളുടെ തോളിൽ നിന്നും കൈയയച്ച് ഡാഷ്ബോർഡിൽ നിന്നും ഫോൺ എടുത്തു.
ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി ഫോൺ തിരികെ വെച്ചു. പപ്പയാ, പിന്നെ വിളിക്കാം. എടുക്കിച്ചായ, നമ്മൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ട് നേരം എത്രയായി? അവർ ശരിക്കും പേടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് വിളിക്കുന്നതല്ലേ. ഫോൺ എടുത്തില്ലെങ്കിൽ അത് മോശമാ. ഇച്ചായൻ ഫോൺ എടുത്തേ. അവൾ നിർബന്ധിച്ചപ്പോൾ ഫോൺ എടുക്കാതെ അവന് മുന്നിൽ മാർഗമുണ്ടായിരുന്നില്ല. മാത്രമല്ല പപ്പ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് അവനും തോന്നിയിരുന്നു. ഇത്രയും സംഭവങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടും പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ തോളിൽ തട്ടുക മാത്രമാണ് ചെയ്തത്. പപ്പ വലിയ പ്രശ്നമുണ്ടാക്കുമെന്നും മമ്മ സപ്പോർട്ട് ചെയ്യുമെന്നുമാണ് കരുതിയത്. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചുമാണ്. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. നീ എവിടെയാണ്? ആദ്യം വന്ന ചോദ്യം അതായിരുന്നു. ഞാനിവിടെ അടുത്ത് തന്നെയുണ്ട്. എന്താപ്പാ? മരിയ എവിടെ? ഗൗരവത്തോടെ അയാൾ ചോദിച്ചു. എനിക്കൊപ്പമുണ്ട്, അവൻ പറഞ്ഞപ്പോൾ മരിയ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താണ് എന്ന അർത്ഥത്തിൽ തലകൊണ്ട് ചോദിച്ചു. അവൻ ഒന്നുമില്ല എന്ന് കണ്ണടച്ച് കാണിച്ചു. നീ പെട്ടെന്ന് അവളെയും കൂട്ടി ഇങ്ങോട്ട് വാ. അങ്ങോട്ടോ? എന്തിന്? അവൻ്റെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞു. ഞാനല്ലേ വിളിക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് വന്നുകൂടെ? അയാൾക്കൊപ്പം ഇവളെ പറഞ്ഞു വിടാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കത്തില്ല. എടാ അതിനൊന്നുമല്ല, നീ അവളെയും കൂട്ടി ഇങ്ങോട്ട് വാ. ഇനി ഞാൻ അങ്ങോട്ട് വന്നാൽ അത് ശരിയാവില്ല. എന്താ കാര്യമെന്ന് പപ്പ പറ. അതിനുശേഷം ഞാൻ തീരുമാനിക്കാം വരണോ വേണ്ടയോ എന്ന്. എടാ നിങ്ങളുടെ കല്യാണം നടത്തി തരാൻ വേണ്ടിയാണ്, നീ ഒന്ന് വരാമോ? സഹി കെട്ട് സണ്ണി ചോദിച്ചു. അത്ഭുതത്തോടെ അവൻ കണ്ണു മിഴിഞ്ഞിരുന്നു പോയിരുന്നു. കളിയാക്കുവാണോ? അവൻ തിരിച്ചു ചോദിച്ചു. കളിയാക്കാനും തമാശ പറയാനും പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലാണല്ലോ നമ്മളെല്ലാവരും. അതുകൊണ്ട് ഞാൻ നിന്നെ വിളിച്ച് കളി പറയുകയാണെന്ന് നീ കരുതിയാലും തെറ്റില്ല. എടാ ഞാൻ എല്ലാം ഉറപ്പിച്ചു. ജോണിയും മോളും പോയി. അയാളല്പം മുഷിഞ്ഞ് സംസാരിച്ചിട്ടാ പോയത്. അയാൾ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. അമല ഇപ്പോൾ ബെറ്റിയെ വിളിച്ച് സംസാരിക്കും. ഒരുപാട് വെച്ച് താമസിപ്പിക്കാതെ കല്യാണം നടത്താമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിക്കുന്നത്. നിനക്ക് ഓക്കെ ആണെങ്കിൽ അവളെയും കൂട്ടി ഇങ്ങോട്ട് വാ. അയാൾ പറഞ്ഞപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ തോന്നിയതെന്ന് പോലും അവന് മനസ്സിലായില്ല. അവൻ ഏറെ ആശ്വാസത്തോടെ മരിയയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എന്തോ പ്രത്യേകതയുള്ള കാര്യമാണ് അയാൾ പറഞ്ഞതെന്ന് മരിയയ്ക്ക് മനസ്സിലായി. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരാം. ഓക്കെ. എത്രയും അത്രയും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്ത് മരിയയെ നോക്കി. ശേഷം അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ച് കവിളിൽ അമർത്തി ഒരു ചുംബനം നൽകിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മറിയാമ്മ കൊച്ചിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് തോന്നുന്നു. എന്നാ ചായ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ കല്യാണത്തിന് പപ്പ സമ്മതിച്ചു. പപ്പ മാത്രമല്ല അമ്മയും. എത്രയും പെട്ടെന്ന് നിന്നെയും കൂട്ടി അങ്ങോട്ട് ചെല്ലാനാ പപ്പ പറഞ്ഞത്. ആണോ ഇച്ചായ? അവൾ ഏറെ സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആണടി പെണ്ണേ. അപ്പോൾ അവളും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ആ കൈകൾ തൻ്റെ ചുണ്ടിൽ അമർത്തി.
ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, വേണ്ടായിരുന്നു ഇച്ചായ, എനിക്കൊന്നും വേണ്ട. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോവാം. എന്നിട്ട് അവരെന്താ പറയുന്നതെന്ന് നമുക്കറിയാം. നമ്മളിപ്പോൾ അവിടേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ നീ ഭക്ഷണം കഴിക്കാതെ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല. ആദ്യം വല്ലതും കഴിക്കാം. ഇപ്പം തന്നെ തളർന്നു വീഴുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട് നീ. അവൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് റെസ്റ്റോറൻറ്റിൽ കയറിയതും അവൾക്കേറെ പ്രിയപ്പെട്ട ചെട്ടിനാട് ബിരിയാണി തന്നെയാണ് അവൻ ഓർഡർ ചെയ്തത്. ഒട്ടും തന്നെ വിശപ്പും ക്ഷീണവും തോന്നുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവൻ വഴക്കു പറയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൾ ആ ഭക്ഷണം കഴിച്ചു. അത് കഴിക്കുമ്പോഴും താൻ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണോ അല്ലയോ എന്നുള്ള സംശയമായിരുന്നു അവളുടെ മനസ്സിൽ നിറയെ. ബിരിയാണിയുടെ വലിയ പീസൊക്കെ അവൾക്ക് നേരെ ഇട്ട് കൊടുത്തുകൊണ്ട് അവൻ അവളെ നന്നായി ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ട്. അവൻ്റെ കരുതലും സ്നേഹവും ഒക്കെ കാണെ അവളിൽ വീണ്ടും സന്തോഷം നിറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ താൻ ഇപ്പോൾ കേട്ട വാർത്ത വെറുതെ ആവരുത് എന്നൊരു പ്രാർത്ഥനയും. പലപ്പോഴും ദൈവം ഒരു വലിയ സന്തോഷം കാണിച്ചു തന്ന് പിന്നെ വേദനിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് അങ്ങനെ ആവരുത് എന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. ഭക്ഷണം വേഗത്തിൽ കഴിച്ച് രണ്ടുപേരും ഫ്ലാറ്റിലേക്ക് തിരിക്കുമ്പോൾ അവൻ സ്റ്റീരിയോ ഓണാക്കി. അവളെ ഒന്ന് നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചവൻ്റെ ചുമലിലേക്ക് ഏറെ സന്തോഷത്തോടെ അവൾ ചാഞ്ഞു കിടന്നു. ആദ്യമായാണ് അവളിങ്ങനെ. അതുകൊണ്ട് തന്നെ അവൾ എത്രത്തോളം സന്തോഷവതിയാണെന്ന് അവനും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. എന്റെ കൊച്ചിന് ഭയങ്കര സന്തോഷമായി എന്ന് തോന്നുന്നല്ലോ. മുഖത്തേക്ക് നോക്കി കവിളിൽ തഴുകി അവൻ പറഞ്ഞപ്പോൾ അവൾ നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. ഇതൊന്നും വെറുതെ ആവല്ലേ എന്ന് മാത്രമേ ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. ഞാൻ ആദ്യം മുതലേ തന്നോട് പറഞ്ഞില്ലേ എൻ്റെ മമ്മയും പപ്പയും ഒക്കെ ഈ കാര്യത്തിന് സമ്മതിക്കുമെന്ന്, അവർക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലെന്ന്. ഇങ്ങനെ അങ്ങനെ ആയാൽ മതിയായിരുന്നു. അതെന്താ തനിക്കിപ്പോഴും ഒരു വിശ്വാസക്കുറവ് പോലെ? എനിക്കെന്തോ ഈ കാര്യം മാത്രം വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ വിശ്വാസക്കുറവൊക്കെ നമ്മൾ ഫ്ലാറ്റിലേക്ക് ചെല്ലുമ്പോഴേക്കും മാറിക്കോളും. അവൻ പറഞ്ഞപ്പോൾ അവൾ നന്നായി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഫ്ലാറ്റിൻ്റെ മുൻപിലെത്തിയപ്പോൾ രണ്ടുപേർക്കും അതുവരെ ഇല്ലാത്തൊരു ടെൻഷൻ തോന്നിയിരുന്നു. എന്നാൽ തൻ്റെ ടെൻഷൻ അവളെ അറിയിക്കാതിരിക്കാൻ അവൻ നന്നായി തന്നെ പരിശ്രമിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞ് കണ്ണുകൾ അടച്ചു കാണിച്ചവൻ ഫ്ലാറ്റിന് മുൻപിലെത്തി ഡോർബെൽ അടിക്കുമ്പോൾ രണ്ടുപേരുടെയും ഹൃദയം ക്രമാതീതമായി മിടിച്ചിരുന്നു. അവൾ അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. അവൾ എത്രത്തോളം ടെൻഷൻ അനുഭവിക്കുന്നുണ്ടെന്ന് അതിൽ നിന്ന് തന്നെ അവന് മനസ്സിലായിരുന്നു. അവൻ ഒന്നുമില്ലെന്ന് കണ്ണുകൾ അടച്ചു കാണിച്ചു. മുറി തുറന്നത് സണ്ണി ആയിരുന്നു. അവനെ ഒന്ന് നോക്കിയെങ്കിലും ഒരു ചിരി അയാൾ നൽകിയത് മരിയയ്ക്കായിരുന്നു. അയാളുടെ ചിരി കണ്ടപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസമായി. എന്നാൽ അത് ഏറ്റവും കൂടുതൽ സമാധാനം നൽകിയത് അവനിലാണെന്ന് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അകത്തേക്ക് വാ. രണ്ടുപേരോടുമായി പറഞ്ഞ അയാൾ അകത്തേക്ക് കയറിയപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ കസേരയിലിരുന്ന് ഫോൺ നോക്കുന്ന അമലയാണ് കണ്ടത്. മരിയയ്ക്ക് അവരോട് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയുമായിരുന്നില്ല. ഓടിച്ചെന്ന് അവരുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കാനാണ് അവൾക്ക് തോന്നിയത്. പക്ഷേ ഇഷ്ടമായില്ലെങ്കിലോ? അതുകൊണ്ട് അവൾ മടിച്ചു നിന്നു. മോളിരിക്ക്, ഇവനോട് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ.
സണ്ണി പറഞ്ഞപ്പോൾ അവൾ സമ്മതപൂർവ്വം തലയാട്ടി. അവളോട് കണ്ണുകൾ കൊണ്ട് ഇപ്പോൾ വരാമെന്ന് കാണിച്ച് അവൻ സണ്ണിക്കൊപ്പം അകത്തേക്ക് പോയിരുന്നു. അമലയും അവർക്കൊപ്പം എഴുന്നേറ്റ് പോയപ്പോൾ അവൾക്ക് വീണ്ടും മനസ്സിലൊരു സംശയം നിറഞ്ഞു. ഇനി തന്നെ വേണ്ടെന്ന് അവനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയാണോ അവർ പോകുന്നത് എന്ന്. മുറിയിലേക്ക് ചെന്നതും സണ്ണി സോളമന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ കല്യാണം നടത്താമെന്ന് ഞാനും നിന്റെ മമ്മയും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ എന്നെപ്പോലെ തന്നെ അവൾക്കൊരു പേടിയുണ്ട്, നിന്റെ ഭ്രമം കഴിയുമ്പോൾ നീ ആ പെങ്കൊച്ചിനെ ഉപേക്ഷിക്കുമോ എന്ന്. സണ്ണി അത് പറഞ്ഞപ്പോൾ അവൻ വിശ്വാസം വരാത്ത പോലെ അമലയുടെ മുഖത്തേക്ക് നോക്കി. തന്നെക്കുറിച്ച് അമ്മ അങ്ങനെ ചിന്തിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു നിമിഷം അവൻ അവളോ അവനോട് വല്ലാത്ത പുച്ഛം തോന്നി. അവൾക്ക് എന്നെ അറിയാം. മറ്റെവിടെയോ നോക്കി അവൻ പറഞ്ഞു. പക്ഷേ അവന്റെ കണ്ണുകൾ കലങ്ങി. അവന്റെ വാക്കിൽ അവൾക്ക് അവനോടുള്ള വിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാണെന്ന് സണ്ണിക്ക് തോന്നിയിരുന്നു. ഏതായാലും പത്തിരുപത്തെട്ട് കൊല്ലം വളർത്തി വലുതാക്കിയതല്ലേ, അവളേക്കാൾ ഞങ്ങൾക്ക് നിന്നെ അറിയില്ലേ? അമല മറുപടി പറഞ്ഞു. ഞങ്ങളേക്കാൾ ഈ ചെറിയ സമയം കൊണ്ട് അവൾ നിന്നെ മനസ്സിലാക്കിയോ? ദേഷ്യത്തോട് അമല ചോദിച്ചപ്പോൾ ഒരു വഴക്ക് വേണ്ട എന്ന തരത്തിൽ സണ്ണി അവരെ ഒന്ന് നോക്കി. നോക്കി വളർത്തിയെങ്കിലും എന്നെ ശരിക്കും അവളോളം മനസ്സിലാക്കാൻ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. അതിപ്പോൾ ഈ വാക്കുകളിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവന്റെ വാക്കുകളിൽ വേദന നിറഞ്ഞിരുന്നു. എന്തോ പറയാൻ വന്ന അമലയെ സണ്ണി കണ്ണുകൾ കൊണ്ട് തടഞ്ഞു. ബെറ്റിയോട് അമല ഇപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കേട്ടപ്പോൾ ബെറ്റി കരയുകയാണ്. അയാൾ എല്ലാ കാര്യങ്ങളും വിളിച്ച് അവരോട് പറഞ്ഞിട്ടില്ല. അയാൾ പ്രശ്നമുണ്ടാക്കാനുള്ള രീതിയിലാണ് പോയത്. അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും എത്രത്തോളം സഹകരണമുണ്ടാകുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ നിന്റെ മമ്മയുടെ അമ്മച്ചിയും സമ്മതിക്കാൻ താല്പര്യമൊന്നും കാണുന്നില്ല.